ഇതുപോലൊരു ഗതികെട്ടൊരു രാഷ്ട്രീയ നേതാവ് രാജ്യത്ത് അടുത്തിടെ ഉണ്ടായിട്ടില്ല. പറഞ്ഞു വരുന്നത് ഡോക്ടർ ശശി തരൂരിനെ കുറിച്ചാണ്. ഇപ്പോൾ ബി ജെ പിയിലെടുക്കുമെന്ന പ്രതീക്ഷയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും കേന്ദ്ര സർക്കാരിനെയും അകമഴിഞ്ഞ് പ്രശംസിച്ച തരൂർ ഏത് നിമിഷവും പാർട്ടി മാറുമെന്ന പ്രതീതി ഉയർത്തിയെങ്കിലും മാസങ്ങൾ പിന്നിട്ടിട്ടും ഒന്നും നടന്നില്ല. ആർ എസ് എസ് വടിയെടുത്തതോടെയാണ് തരൂരിന് പിന്തിരിയേണ്ടി വന്നത്. ആദ്യം ശശി തരൂരിനെ പൂർണ്ണമായും അവഗണിച്ച ആർ എസ് എസ് പിന്നീട് നിലപാട് മയപ്പെടുത്തി. ബി ജെ പിയിൽ ആദ്യം അംഗത്വമെടുക്കട്ടെ, എന്നിട്ടാകാം വലിയ വലിയ പദവികൾ നൽകുന്ന കാര്യം എന്നാണ് ആർ എസ് എസ് അറിയിച്ചത്. എന്നാൽ ബി ജെ പിയിൽ അംഗത്വമെടുത്തതിന് ശേഷം പ്രതീക്ഷിച്ച പോലെ പദവികൾ തേടിയെത്തിയില്ലെങ്കിൽ രാഷ്ട്രീയ ഭാവി പോലും തുലാസിലാകുമെന്ന ചിന്തയിലാണ് തരൂർ അതിന് മുതിരാതെ നടന്നത്. ഇതോടെ അളം മുട്ടിയ ബി ജെ പി ഇനി ആ വഴിക്ക് കണ്ടേക്കരുതെന്ന താക്കീത് നൽകിയാണ് തരൂരിനെ മാറ്റി നിർത്തിയത്. എന്തായാലും ഉടനെ ഒരു പിന്മാറ്റം ശശി തരൂരിൽ നിന്ന് ഉണ്ടാകില്ലെന്ന് ഉറപ്പാണ്. ഇതോടെ കഴിഞ്ഞ കാലത്തെ വിവാദങ്ങളിൽ രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കളോട് തരൂർ ഖേദം പ്രകടിപ്പിച്ചു എന്ന രീതിയിൽ ചില റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അനാവശ്യമായ വിവാദമാണ് ഉണ്ടായതെന്നും കോൺഗ്രസിനെ ശക്തിപ്പെടുത്തേണ്ട സമയത്ത് അതിന് നിൽക്കാതെ ചില പരാമർശങ്ങൾ നടത്തിയത് മനഃപൂർവ്വമല്ലെന്നും തരൂർ പറഞ്ഞതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. കോൺഗ്രസോ ശശി തരൂരോ ഇക്കാര്യം സ്ഥിരീകരിക്കുന്നില്ല. എന്നാൽ ഒരു കാര്യം ഉറപ്പിക്കാം, സമീപകാലത്തുണ്ടായ വിവാദങ്ങളിൽ കോൺഗ്രസിനെ തളർത്തിയതിൽ തരൂരിന് മാനസികമായ വിഷമമുണ്ട്. നേരത്തെ രാഹുൽ ഗാന്ധി പോലും ഇപ്പോഴും തരൂരിനോട് അകൽച്ചയിട്ടാണ് ഇടപെടുന്നത് എന്ന കാര്യം നമ്മൾ ചൂണ്ടിക്കാട്ടിയതാണ്. ഇതായിരിക്കാം തരൂരിനെ ഇരുത്തി ചിന്തിപ്പിച്ച ഘടകം. നേരത്തെ കേന്ദ്ര സർക്കാരിനോട് എന്ത് വിഷയത്തിൽ ഇടപെടുമ്പോഴും രാഹുൽ ഗാന്ധി തരൂരിന്റെ ഉപദേശം തേടുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് കാണാനില്ല. കെ സി വേണുഗോപാൽ അടക്കമുള്ള നേതാക്കന്മാരിൽ നിന്നും ഉപദേശം സ്വീകരിക്കുന്ന രാഹുൽ ഗാന്ധി സഭയ്ക്കുള്ളിൽ തരൂരിനെ കണ്ട ഭാവം പോലും നടിക്കാറില്ല. ബി ജെ പിക്കുള്ളിൽ നിന്ന് പിന്തുണയ്ക്കണമെങ്കിൽ തരൂർ എം പി സ്ഥാനം രാജിവെക്കേണ്ടി വരുമായിരുന്നു. അല്ലെങ്കിൽ വിപ്പ് നൽകുന്നത് വഴി ശശി തരൂർ എം പി സ്ഥാനത്ത് നിന്നും അയോഗ്യനാകുമായിരുന്നു. ഇതോടെയാണ് ബി ജെ പിയിലേക്കില്ല എന്ന കടുംപിടുത്തം തരൂരിൽ നിന്നുണ്ടായത്. ബി ജെ പിക്ക് പുറത്തുനിന്ന് പിന്തുണയ്ക്കുന്നത് വഴി കേന്ദ്ര സർക്കാരിലൊരു പദവി തരൂർ ലക്ഷ്യമിട്ടതാണ്. അതേസമയം പാർട്ടി മെമ്പർഷിപ്പ് എടുക്കൂ, മറ്റെല്ലാം പിന്നാലെ എന്ന് തീരുമാനിക്കുകയായിരുന്നു ബി ജെ പി ചെയ്തത്. ഇതോടെയാണ് എല്ലാം മറക്കണമെന്ന രീതിയിലുള്ള സമീപനം തരൂരിൽ നിന്നുണ്ടായത്. നേരെ തരൂരിന്റെ വസതിയിലെത്തിയ ബി ജെ പി ദൂതൻ ഔദ്യോഗികമായി തരൂരിനെ പാർട്ടിയിലേക്ക് ക്ഷണിക്കുകയായിരുന്നു. ഏറെ നാളുകളായി തുടർന്ന അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ട് നയം വ്യക്തമാക്കിയ കോൺഗ്രസ് നേതാവ് ശശി തരൂർ, എന്നാൽ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിക്കില്ലെന്ന് പറഞ്ഞ തരൂർ ബി ജെ പിയിൽ അംഗത്വമെടുത്തുകൊണ്ടുള്ള ഒരു പദവിയും തനിക്ക് വേണ്ടെന്നും കേന്ദ്ര സർക്കാർ നിയോഗിച്ച പ്രത്യേക ദൂതനോട് പ്രതികരിച്ചിരുന്നു. അനാരോഗ്യം ചൂണ്ടിക്കാട്ടി ഉപരാഷ്ട്രപതി സ്ഥാനത്തു നിന്നും ജഗദീപ് ധൻകർ രാജിവെച്ചതോടെയാണ് കോൺഗ്രസ് നേതൃത്വവുമായി കുറെ കാലമായി കലഹം തുടരുന്ന ശശി തരൂരിനു വേണ്ടി ബി ജെ പി നേതൃത്വം വഴിവെട്ടുകയാണെന്ന സംശയമുയർന്നത്.